നമസ്കാരം, ഇന്നത്തെ കുവൈറ്റ് എഡീഷനിലേക്ക് സ്വാഗതം. ഇറാൻ, ഇറാഖ്, ജോർദാൻ വ്യോമപാതകളിലൂടെയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവെച്ചതായി കുവൈറ്റ് വിമാന കമ്പനിയായ ജസീറ എയർവേസ്. മേഖലയിലെ പ്രത്യേക സംഘർഷ സാഹചര്യം മുൻനിർത്തിയാണ് നടപടിയെന്ന് ജസീറ അധികൃതർ അറിയിച്ചു.
നിലവിലെ പ്രാദേശിക സംഘർഷങ്ങൾ മുൻനിർത്തിയാണ് ഇറാൻ, ഇറാഖ്, ജോർദാൻ വ്യോമപാതകളിൽ വിമാനഗതാഗതം നിർത്തിവെച്ചതെന്ന് എയർവേസ് അധികൃതർ വ്യക്തമാക്കി. ഇതുമൂലം ചില ഫ്ലൈറ്റുകളുടെ സമയക്രമം പുനഃക്രമീകരിക്കുകയോ കാലതാമസം നേരിടുകയോ ചെയ്യുമെന്ന് അറിയിച്ച അധികൃതർ യാത്രക്കാരുടെ സുരക്ഷയാണ് തങ്ങളുടെ ഏറ്റവും മുൻഗണനയെന്നും ഔദ്യോഗിക പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ജസീറ എയർവേസ് വെബ്സൈറ്റ് വഴിയും സോഷ്യൽ മീഡിയ ചാനലുകളിലെ അപ്ഡേറ്റുകൾ പിന്തുടരുന്നതിലൂടെയും ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പരിശോധിച്ച് വിവരങ്ങൾ തുടരാൻ യാത്രക്കാരോട് ആവശ്യപ്പെട്ടു. പുറപ്പെടുന്നതിന് 24 മണിക്കൂർ മുമ്പെങ്കിലും യാത്രക്കാർ തങ്ങളുടെ ഫ്ലൈറ്റ് ഷെഡ്യൂളുകൾ സ്ഥിരീകരിക്കണമെന്നും ജസീറ എയർലൈൻസ് അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
കുവൈറ്റിൽ ഇതുവരെ 9,28,684 പൗരന്മാർ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കി. ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാക്കാനുള്ള അവസാന ദിവസം 10,000-ത്തിലേറെ പൗരന്മാർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ പൗരന്മാർക്ക് അനുവദിച്ച സമയപരിധി തിങ്കളാഴ്ചയാണ് അവസാനിച്ചത്. അവസാന ദിവസം 10,326 പേരാണ് ബയോമെട്രിക് പൂർത്തിയാക്കിയത്. ഇതുവരെ 9,28,684 കുവൈറ്റികളാണ് ജനിതക വിവരങ്ങൾ നൽകിയത്. 47,445 പൗരന്മാർ ഇനിയും നടപടികൾ പൂർത്തിയാക്കാനുണ്ട്. ഇവർക്ക് സിവിൽ ഐഡിയുമായി ബന്ധപ്പെടുത്തി സർക്കാർ സേവനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സമയപരിധി അവസാനിച്ചതിന് പിന്നാലെ ഷോപ്പിംഗ് മാളുകളിൽ പ്രവർത്തിച്ചിരുന്ന വിരലടയാള കേന്ദ്രങ്ങളുടെ പ്രവർത്തനം അധികൃതർ അവസാനിപ്പിച്ചു. ഓരോ ഗവർണറേറ്റുകളിലും ക്രിമിനൽ എവിഡൻസ് കേന്ദ്രങ്ങളിൽ ദിവസവും രാവിലെ 8 മുതൽ രാത്രി 8 വരെ ബയോമെട്രിക് സേവനങ്ങൾ തുടരും. പൗരന്മാർക്ക് ഈ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാക്കിയാൽ നിയന്ത്രണങ്ങൾ സ്വയമേവ നീക്കും. വിദേശികൾക്ക് ഡിസംബർ 31 അവസാന സമയം. News desk VIBGYOR.
Folk central zonal കുടുംബ സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഓണാഘോഷം ഫോക്സ് പ്രസിഡന്റ് ലിജീഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാം കൺവീനർ അശ്വതി ജിനേഷ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ വൈസ് പ്രസിഡന്റ് എൽദോ ബാബു അധ്യക്ഷത വഹിച്ചു. Folk general secretary Hariprasad, joint treasurer Sooraj KV, arts secretary Vinoj Kumar, charity secretary Sunil, രക്ഷാധികാരി അനിൽ കേളോത്ത്, ഉപദേശക സമിതി അംഗങ്ങളായ വിജയേഷ് മാരാർ, ഓമനക്കുട്ടൻ, ജിതേഷ് MP, Vanithavedi chairperson Shamna Vinoj, Balavedi joint convener Satyak Vijayesh എന്നിവരും മറ്റ് ഫോക്ക് ഭാരവാഹികളും വനിതാവേദി, ബാലവേദി പ്രതിനിധികളും ആശംസകൾ നേർന്ന് സംസാരിച്ചു.
Jithesh MP, Sharika Shobhith എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. വിവിധ കലാപരിപാടികൾ, മാവേലി എഴുന്നള്ളത്ത്, വടംവലി, വിഭവസമൃദ്ധമായ ഓണസദ്യ എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി. പ്രോഗ്രാം ജോയിന്റ് കൺവീനർ പ്രണീഷ് നന്ദി പറഞ്ഞു. News desk VIBGYOR.
Kuwait Kerala Islamic Council Abbasiya മേഖല 2025-2026 വർഷ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പൈതൃക പാതയിൽ പതറാതെ എന്ന തലക്കെട്ടിൽ നടന്ന പരിപാടി കേന്ദ്ര വൈസ് പ്രസിഡന്റ് ഇല്യാസ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
അബ്ബാസിയ ഇന്റഗ്രേറ്റഡ് സ്കൂളിൽ നടന്ന പരിപാടിയിൽ അബ്ബാസിയ മേഖലാ പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് അൻവരി അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പ്രമേയ വിശദീകരണം നടത്തി. അബ്ബാസിയ മേഖലാ മെമ്പർഷിപ്പ് ഉദ്ഘാടനം അബ്ദുൽ ഗഫൂർ ഫൈസി സെയ്ദ് മുഹമ്മദ് റാഷിദ് തങ്ങൾക്ക് നൽകി നിർവഹിച്ചു. മേഖലാ ജനറൽ സെക്രട്ടറി ഹബീബ് കയ്യം സ്വാഗതവും ട്രഷറർ യൂസുഫ് ഫറൂഖ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
കുവൈറ്റിൽ റേഡിയോ ആക്റ്റീവ് വൈഫൈ കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് നിയന്ത്രണം. ഇത്തരം ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യാൻ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ റെഗുലേറ്ററി അതോറിറ്റിയിൽ നിന്നുള്ള മുൻകൂർ അനുമതി ആവശ്യമെന്ന് സിട്ര അറിയിച്ചു. എക്സ് ഹാൻഡിലിൽ കൂടിയാണ് അധികൃതർ ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ ഇന്നത്തെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.